ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. biggbossmalayalam season 6-ന്റെ ഇപ്പോൾ പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. നോറ പുറത്തായെന്നാണ് ഈ അപ്ഡേറ്റ്. ഇന്നെന്തുവാനും നന്ദന പുറത്തു പോയ കാര്യം എല്ലാവരും അറിഞ്ഞ്. കാരണം ഇതിനു മുമ്പ് നടത്തിയ അൺഒഫീഷ്യൽ വോട്ടിങ്ങിലെല്ലാം നന്ദനയായിരുന്നു വോട്ടിങ്ങിൽ ഏറ്റവും കുറവ്. ഈ ആഴ്ചയിലെ വോട്ടിംഗ് തുടങ്ങിയ അന്ന് മുതൽ നന്ദനയുടെ പേര് കണ്ടപ്പോൾ എല്ലാവരും തന്നെ പറയുന്നുണ്ടായിരുന്നു നന്ദന തന്നെയായിരിക്കും പുറത്തു പോകുന്നതെന്ന്. എന്നാൽ നന്ദനെ പോലെ തന്നെയായിരുന്നു നോറയ്ക്കും വോട്ടിങ്ങിൽ കുറവ്. പക്ഷേ എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത് സായിയാണ് പുറത്തു പോകുന്നതെന്ന്. കാരണം നന്ദനയുടെ കൂടെ സായി എന്തായാലും പോകുമെന്ന് എല്ലാവരും പറഞ്ഞിരുന്നു. എന്നാൽ സായി ഇതുവരെയും പുറത്തു പോയിട്ടില്ല. നോറയുടെ എവിക്ഷൻ ഇന്ന് കാണിക്കത്തില്ല, നാളെ സൺഡേ ആയതുകൊണ്ട് നാളെ കാണിക്കും. പിന്നെ ഒരു ട്വിസ്റ്റും കൂടി ഉണ്ട്. കാരണം നോറ പുറത്താവാൻ സാധ്യതയില്ല എന്നും കൂടാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. മിക്കവാറും ഇവർ സീക്രട്ട് റൂമിൽ കയറ്റാൻ നല്ല ചാൻസ് ഉണ്ട്. നോറ എവിക്റ്റായ പോലെ നാളെ എല്ലാവരും മുന്നിൽ കാണിക്കും. എന്നിട്ട് നേരെ സീക്രട്ട് റൂമിൽ കൊണ്ടുപോകാനാണ് ചാൻസ് കൂടുതൽ. എന്നിട്ട് ഒന്നോ അല്ലെങ്കിൽ രണ്ടോ ദിവസമോ അല്ലെങ്കിൽ കുറച്ച് മണിക്കൂറോ എല്ലാം കഴിഞ്ഞ് പുറത്ത് വിടുമായിരിക്കും. അല്ല സോറി, പുറത്തല്ല, ബിഗ് ബോസ് വീടിൻ്റെ അകത്തോട്ട് തന്നെ വിടുമായിരിക്കും. എന്തായാലും നോറ എവിക്റ്റായെന്ന് കേൾക്കുമ്പോൾ അതിലെ പല കണ്ടസ്റ്റൻറ്റും ഒന്ന് ഞെട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്.